ഈ വണ്ടി ആരുടെ? ചേട്ടനാണോ? ചേട്ടനാണോ വണ്ടി?
ഇതെന്റെ സ്വന്തം വണ്ടി.
ഇതെന്താ ഓട്ടോ?
അത് വിഷ്ണുമായ, ഞാൻ വിഷ്ണുമായയുടെ ഭക്തനാണ്.
കുട്ടിച്ചാത്തനാണോ?
ആ, വിഷ്ണുമായയുടെ ഭക്തനാണ്. ഇത് എല്ലാ മാസവും പെരിങ്ങോട്ടുകരയിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. പിന്നെ അടുത്തൊക്കെ പോകുന്നുണ്ട്, വിഷ്ണുമായുടെ അമ്പലങ്ങളിൽ പോവാറുണ്ട്.
തരാൻ പോയി.
അതാണ് ഏകത. ചേട്ടാ, കേട്ടല്ല, സ്ത്രീധനം മേടിക്കരുത്.
ഹെൽമെറ്റ് ഇല്ലടാ.
ഹെൽമെറ്റ് ഉണ്ട്, ദേ പുറത്ത് വണ്ടിയിൽ.
ഹെൽമെറ്റ് തമ്മനത്തുണ്ട്, തമ്മനത്തുണ്ട്.
Alin Jose സ്ത്രീധനം മേടിക്കില്ല. സ്ത്രീധനം മേടിച്ച് ഈ ഹെൽമെറ്റിനെ അടിക്കും ഞാൻ അവന്റെ ബോഡി ഗാർഡ്.
ചാനലിൽ പറഞ്ഞു.
അല്ല, മേടിച്ചാ ഇപ്പൊ
കെട്ടിയാ മാത്രം മതി.
അല്ല, അലൻ ജോസിന്റെ ഒഫീഷ്യൽ ബോഡി ഗാർഡാണ്.
അതെ അതെ അതെ.
എത്ര രൂപയാണ് മാസം?
മാസം 35,000.
35,000 കൊടുക്കണ്ട.
കൊടുക്കണ്ടോ?
ആ, മാസം.
ഡെയിലി 500.
ഡെയിലി അത് ഫുഡിന്റെ ആവശ്യം, മാസം ശമ്പളം വേറെ.
35,000. അപ്പൊ എന്തിനാ ഓട്ടോ അടിക്കുന്നത്?
അല്ല, അത് വേറെ ഒന്നല്ല, ഓട്ടോറിക്ഷ ഓടിക്കണം എന്ന് വെച്ചാൽ ആൾക്കാരോട് പറയണ്ടേ ഓട്ടോറിക്ഷ ഓടിക്കണം, അതുകൊണ്ട്.
അല്ല, ബോഡി ഗാർഡ് പറഞ്ഞാൽ ജോലി.
ഇപ്പൊ ബോഡി ഗാർഡായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കൽ കഴിഞ്ഞ് ഇപ്പൊ ഈ പുതിയ ജോലിക്ക് കയറിയല്ല.
അപ്പൊ എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ബോഡി?
അങ്ങനെയൊന്നുമില്ല, എല്ലാ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമേ ഉള്ളൂ.
സിനിമയുടെ എല്ലാ
എല്ലാ വെള്ളിയാഴ്ച 24 hours ഉണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ഇന്ന് ഓട്ടം പണിയില്ല?
ഇന്ന് ഓട്ടോറിക്ഷ ഇല്ല, ഇന്ന് ഇവൻ എന്നെ മൊത്തത്തിൽ എടുത്തേക്കണേ.
പുതിയ ഫോൺ മേടിക്കാൻ.
ഇന്നത്തെ ദിവസത്തിന് മാത്രം എത്ര രൂപ?
പുതിയ ഫോൺ മേടിക്കാൻ പോണേ.
ഫോണാ? ബോഡി ഗാർഡിന് ഫോൺ?
ബോഡി ഗാർഡിനല്ല, ഇവന് വേറെ.
മേടിക്കാൻ പോണ പ്രൊട്ടക്ഷൻ.
അതായത് സിനിമാ നടന്മാർ വേറെ ഫോൺ ചെയ്യും, അതായത് അവർക്ക് വേണ്ടിയിട്ട് വേറെ ഫോൺ നമ്പർ ഉണ്ടാക്കണം, ഈ സെലിബ്രിറ്റീസിന് വിളിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് പുതിയ ഫോൺ മേടിക്കാം.
ഈ വിവാദങ്ങൾ കാരണം അലൻ ജോസ് ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യണമെന്ന്.
ഫ്ലൈറ്റിൽ പോകണല്ലോ, കാരണം മറ്റേ നമ്മൾ ദുബായിൽ അടുത്ത മാസം രണ്ട് പ്രോഗ്രാം ഉണ്ട്, രണ്ട് ഷൂട്ടിംഗ് ഉണ്ട് ദുബായില്.
ദുബായ് അമേരിക്കൻ ജംഗ്ഷൻ അല്ല.
ഒരു ഹോട്ടലിന്റെ പേരെന്ന് പറയാം.
ദുബായിലെ ഹോട്ടൽ എനിക്കറിയില്ല, ദുബായിലെ
കാലിഫോർണിയ അല്ലേ?
ജംഗ്ഷനിലാണോ?
ദുബായിൽ വന്നിട്ട് ദുബായ്
അല്ല, ദുബായിലല്ലേ കാലിഫോർണിയ?
എയർപോർട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് പിക്ക് ചെയ്യും ആ ഡയറക്ടർമാർ പിക്ക് ചെയ്യും.
ആരെ പിക്ക് ചെയ്യാ?
ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്.
ഏത് പടത്തിന്റെ?
ഷോർട്ട് ഫിലിം ഉണ്ട്, പുതിയ ഷോർട്ട് ഫിലിം.
പാസ്പോർട്ട് ഉണ്ടോ?
പാസ്പോർട്ട് ഉണ്ടല്ലോ, പാസ്പോർട്ട് ഉണ്ട്.
പാസ്പോർട്ട് ഉണ്ട്.
പടത്തിന്റെ പേര് ഇപ്പൊ വിടൂല, പുറത്ത് വിടൂല. അത് അറബി പടമാണ്.
അറബി പടം.
അറബി ഇവനും കൂടിയായിട്ടുള്ള ഒരു പടമാണ്.
അല്ല, ഇത് റൊമാൻറ്റിക്. പിന്നെ ഒരു ഫ്രീക്ക് ഡാൻസ് എന്ന് പറഞ്ഞൊരു ഐറ്റം സോങ് വരുന്നുണ്ട്.
ഐറ്റം സോങ് ആരാണ്? പേരാരാണ്?
പേര് ബോംബെ എന്നായിരിക്കും.
ഓ, ബോംബെ എന്നൊക്കെ.
അത് ആ റിയേനെ കടത്തി വിട്ടു, റിയേക്ക് ഒന്നുമല്ല.
ഐറ്റം ഡാൻസറാണോ വരാൻ പോണത്?
കാരണം അടിപൊളിയായിരിക്കും, കണ്ടു കഴിഞ്ഞാലില്ലേ നിങ്ങൾക്ക് എന്താ ഒരു അനുഭൂതിയാകും.
അനക്ക് എത്ര പ്രാവശ്യം അനുഭൂതി വന്ന്?
നമുക്ക് നല്ല രീതിയിൽ എല്ലാ സുഖങ്ങളും കിട്ടുന്നുണ്ട്.
എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്.
എനിക്കില്ല കേട്ടാ.
ജോവാക്കുന്നുണ്ട്.
ഓ ഇല്ല.
അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Alin Jose Perera YouTube channel.
Alin Jose Perera മോന്റെ, അങ്ങനെ പറ.
നീ മറ്റേ കാലത്തോടെ ഡയലോഗ് പറഞ്ഞു.
ഏതാ?
മറ്റേ കാലത്ത് ഞാൻ പറഞ്ഞു.
AJPയിലെ.
മറ്റേ
അല്ല, അലൻ ജോസിന്റെ ബോഡി ഗാർഡ് അലൻ ജോസിനെ വെറുപ്പിക്കുന്നത് കേട്ട്.
ആര് വെറുപ്പിക്കണത്? അവന്റെ മേത്തോട്ടോ ഈ ഹെൽമെറ്റിന് അടിക്കൂലേ?
ആ, അലൻ ജോസ് പറയണ കേട്ടില്ല.
ആ, അവന് നമ്മുടെ ഇതിനടിക്കും ഞാൻ.
പിന്നെ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ എന്നൊരു ദിവസം ഐസ്ക്രീം വന്നൊക്കെ കഴിച്ചില്ല.
അത് എന്നോട് ഇവിടുത്തെ ഷൂട്ടിങ്ങിന്റെ ആൾക്കാർ പറഞ്ഞിട്ടാ വെച്ച് ഐസ്ക്രീം അല്ല കേക്ക്.
അല്ല, ഓക്കെ, ഈ മുടിയുടെ രഹസ്യം എന്താണ്?
മുടിയുടെ ദിവസം ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു, തമ്പ്രാൻ അടിയന്മാരും തമ്പ്രാക്കം തമ്പ്രാനെന്നും പറഞ്ഞിട്ട്.
ആ ആ അത് കഴിഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞ് കഴിഞ്ഞൊരു ചെറിയൊരു ഇതുണ്ട്, ഒരു എന്താ പറയാ ഒരു
ആ
ഇതെന്താ ഇത് വല്ലാത്ത ഇതായി പോയി.
അതെ പറയാനില്ല, ഒരു 2-3 സീൻസും കൂടി എടുക്കാനുണ്ട്. അപ്പുമന്നിലായിരുന്നു ഷൂട്ട്. അപ്പൊ അതിൽ തമ്പ്രാനായിട്ടാണ് ഞാൻ ചെയ്യണത്.
ആ ആ
അപ്പൊ അതുകൊണ്ട് വെട്ടാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
ആ
പിന്നെ കാളിയലിൽ വിളിച്ചിട്ട് അവരും പറഞ്ഞ് കാളിയൽ ആ പൃഥ്വിരാജിന്റെ കാളിയലിൽ സെലക്ഷൻ ആയെന്ന് പറഞ്ഞ്.
കാളിയല്ലേ പൃഥ്വിരാജ് പോലും ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടില്ല.
അല്ല പുള്ളിയുടെ അവിടെ നിന്നാണ് വിളിച്ചത്. ഇത് ഓഡിഷൻ കഴിഞ്ഞായിരുന്നു.
ആ
ഓഡിഷൻ പോയി അറ്റൻഡ് ചെയ്തപ്പോൾ അവർ വിളിച്ചു പറഞ്ഞ് മുടി വെട്ടരുതെന്ന് പറഞ്ഞു, ഈ ഒരു ലുക്കിൽ തന്നെ വേണമെന്ന് പറഞ്ഞു.
ആ അപ്പൊ കാളിയല്ലുണ്ടാവും അലൻ ജോസ്.
കാളിയലിൽ അവർ അവരുടെ വിളിച്ചത് നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അവരുടെ ഓഫീസ് നമ്പർ ഉണ്ട്.
ആ
കാളിയലിൽ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പോണ സമയമില്ല പോ.
കമന്റ്.
അപ്പോൾ പോട്ടെ, ഈ പെരേര മോന് ഇനിയും പരിപാടിയുണ്ട്.
ഇനി എവിടെ കൊണ്ടാക്കണ പെരേര? എവിടെ കൊണ്ടാക്കാൻ പോണ?
പെരേര റൂം എടുത്തിട്ടുണ്ട്, AC room എടുത്തിട്ടുണ്ട് നമ്മുടെ
എവിടെ AC room? അവിടെ
എല്ലാവരും ഫേസ്ബുക്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്
ലിയാൻ സ്റ്റുഡിയോയിൽ.
ധ്യാൻ സ്റ്റുഡിയോയിലാ.
ചെയ്യുക. ഇനിയും പുതുപുത്തൻ ഷോർട്ട് ഫിലിമും യുദ്ധം, പിന്നെ നമ്മുടെ തടീനതിന് ശേഷം ഫ്രീക്ക് ഡാൻസ്, പിന്നെ ലോട്ടറി ടിക്കറ്റ്, അങ്ങനെ ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട്.
വീട്ടിൽ നിന്ന് പുറത്താക്കിയോ?
സിനിമയും വരുന്നുണ്ട്.
ഇന്ന് തന്നെ ഇട്ടാ.
കൂടല്, ഗുലാണ്ട് തട്ടുകട, റാം വരുന്നുണ്ട്.
ഏയ്, ഇന്ന്
എന്ത് ചോദിക്കുന്നുണ്ട്?
അതൊക്കെ ചോദിക്കും.
തന്നെ ഫോട്ടോ ഇടേ.
ആ, Okay okay okay.
31-ാം തീയതി ഇടാൻ പറ്റില്ല.